8 മാസം പ്രായമുള്ള കുട്ടി റംബുട്ടാൻ കഴിക്കുന്നതിന്റെ ഇടയിൽ അത് തൊണ്ടയിൽ കുടുങ്ങിയിട്ട് ശ്വാസതടസ്സം അനുഭവപ്പെടുകയും കുട്ടി മരണപ്പെടുകയും ചെയ്തു. റംബുട്ടാൻ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു പഴവർഗ്ഗമാണ് റംബുട്ടാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. സംഗതി എല്ലാവർക്കും, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമുള്ളൊരു പഴമാണ് റംബുട്ടാൻ. പക്ഷേ അത് വായയിലിട്ട് ചെറിയൊരു അശ്രദ്ധ മതി പലപ്പോഴും ഇതുപോലെ വലിയ അപകടത്തിലേക്ക് എത്തിക്കാൻ. പലപ്പോഴും നമ്മളത് വായയിലിടും, സംസാരിക്കും, സംസാരത്തിന്റെ ഇടയിൽ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകുന്ന അവസ്ഥ ഒരുപാട് ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട്. അത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തിട്ടില്ല എങ്കിൽ പെട്ടെന്ന് പണി കിട്ടുന്ന ഒരു പഴമാണ് ഈ റംബുട്ടാൻ എന്നുള്ളത്. പലപ്പോഴും കുരുവിൽ നിന്ന് കിട്ടാത്ത റംബുട്ടാൻ പഴങ്ങളുണ്ട്, കുരുവിൽ നിന്ന് പെട്ടെന്ന് കിട്ടുന്നതുണ്ട്. ഏതാണെങ്കിലും ഇത് നല്ല വഴുവഴുപ്പുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് രസകരമായിട്ട് വേഗം വേഗം കഴിക്കുന്ന സമയത്ത് മുതിർന്നവരിലും അതുപോലെ തന്നെ കുട്ടികളിലൊക്കെ അപകടം വരാൻ സാധ്യത കൂടുതലാണ്. ഇത് 8 മാസം പ്രായമായ ഒരു കുട്ടിയാണ്. അത് പൊളിച്ചു കൊടുക്കുന്നതിന്റെ ഇടയിൽ കുരു തൊണ്ടയിൽ കുടുങ്ങിയിട്ടാണ് ഈ ബദരിനാഥ് എന്ന് പറയുന്ന കുട്ടി മരണപ്പെട്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഈ റംബുട്ടാൻ കഴിക്കുമ്പോൾ അത് മത്സരത്തോട് കൂടിയിട്ട് പാത്രത്തിലൊക്കെ വെച്ചിട്ട് കുട്ടികളൊക്കെ വേഗത്തിൽ ഇങ്ങനെ കടിച്ചു വലിച്ചിട്ട് വേഗത്തിൽ വേഗത്തിൽ കഴിക്കുന്ന ഒരു പ്രവണത പലപ്പോഴും കാണാറുണ്ട്. അത് വളരെ അപകടം നിറഞ്ഞൊരു അവസ്ഥയാണെന്നുള്ളത് മുതിർന്നവർ മനസ്സിലാക്കുക, അതുപോലെ തന്നെ കുട്ടികളിലേക്കും അത് മനസ്സിലാക്കി കൊടുക്കുക. വായയിലിട്ടതിന് ശേഷം ഈ റംബുട്ടാൻ പഴം കടിച്ച് പെട്ടെന്ന് ഇറക്കുന്ന സമയത്ത് കുരു ഇറങ്ങിപ്പോവാൻ സാധ്യത കൂടുതലാണ്. ഇപ്പൊ മുന്നൊന്നും റംബുട്ടാൻ പഴം അത്ര സുലഭമായി നമ്മുടെ നാട്ടിൽ കിട്ടിയിരുന്നില്ല. അപ്പൊ നാട്ടിലൊക്കെ ഒരുപാട് കൃഷി തുടങ്ങിയതിന് ശേഷം വളരെ സുലഭമായിട്ട് തന്നെ ഈ പഴം നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് ഇഷ്ടമാണ്, കഴിക്കുന്നുണ്ട്. കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അത് സൂക്ഷ്മമായിട്ട് കൈകാര്യം ചെയ്തിട്ടില്ല എങ്കിൽ തിരക്ക് പിടിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിലും ഒരു പക്ഷേ പണി പാളാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഒരു കുരുന്നിന്റെ ജീവനാണ് അതുകൊണ്ട് പോയിട്ടുള്ളത്. എന്താണെങ്കിലും ആ മാതാപിതാക്കൾക്ക് ദൈവം പിന്നെ സമാധാനം നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഈ റംബുട്ടാൻ പഴം കൂടുതൽ കഴിക്കുന്ന സമയത്ത് അതിന്റെ ബാക്കിലൊരു രോഗം, അതായത് ഒരു അസുഖം വരാറുണ്ട്. റംബുട്ടാൻ പഴം കൂടുതൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അലർജി വരും, തുമ്മലും ചീറ്റലും ഒക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അത് എത്ര ആൾക്ക് അറിയുമോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് റംബുട്ടാൻ പഴം കൂടുതൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ വരാൻ സാധ്യത കൂടുതലുണ്ട്. നിങ്ങൾ റംബുട്ടാൻ പഴം കഴിച്ച ദിവസം, കൂടുതലായിട്ട് റംബുട്ടാൻ പഴം കഴിച്ച ദിവസം നോക്കിക്കോളൂ, അന്ന് നിങ്ങൾക്ക് ശക്തമായിട്ട് തുമ്മലും അതുപോലെ തന്നെ അലർജിയൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. ഇവിടെ സാധാരണ രീതിയിൽ ആ രീതിയിലൊന്നും ഡോക്ടേഴ്സ് അല്ലെങ്കിൽ ആരും പറയുന്നത് കേട്ടിട്ടില്ല. പക്ഷേ മലേഷ്യയിലൊക്കെ ഈ പഴം സുലഭമായിട്ട് കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ വല്ല തുമ്മലും അതുപോലെ തന്നെ ജലദോഷവും പിന്നെ വലിയ രീതിയിൽ അലർജി ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് മലേഷ്യയിലൊക്കെ ഡോക്ടറെ അടുത്ത് പോകുന്ന സമയത്ത് ഡോക്ടേഴ്സ് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾ റംബുട്ടാൻ പഴം ഇന്ന് കൂടുതൽ കഴിച്ചോ എന്നുള്ളത്. അപ്പൊ നമ്മുടെ നാട്ടിൽ പലപ്പോഴും ചില ആളുകൾക്ക് ഇഷ്ടപ്പെട്ട പഴങ്ങൾ ഒരുപാട് കഴിക്കുന്ന സ്വഭാവമുണ്ട്. എന്ത് ഫ്രൂട്ട്സ് ആണെങ്കിലും എന്ത് പച്ചക്കറി ആണെങ്കിലും അമിതമായാൽ അമൃതം വിഷം എന്ന് പറയുന്നത് പോലെ ഒരു പരിധിയിൽ കൂടുതൽ എന്ത് നമ്മൾ കഴിക്കുമ്പോഴും അതുകൊണ്ടൊരു ദോഷമുണ്ടെന്ന് മനസ്സിലാക്കുക. പല ആളുകൾക്കും പല പഴങ്ങളിൽ നിന്നും അലർജിയുണ്ട്. എന്നാൽ പ്രത്യേകമായിട്ട് ഈ റമ്പുട്ടാൻ പഴം കഴിക്കുന്ന ആളുകൾ, അലർജിയുള്ള ആളുകൾ, തുമ്മലുള്ള ആളുകൾ, അതുപോലെ കഫക്കെട്ടുള്ള ആളുകളൊക്കെ കൂടുതൽ കഴിക്കുമ്പോൾ സൂക്ഷിക്കുക. റമ്പുട്ടാൻ പഴം കൂടുതൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് കഫം കെട്ട് കൂടുവാനും അതുപോലെ തന്നെ അലർജി കൂടുവാനും തുമ്മലൊക്കെ കൂടുവാനും പിന്നെ മൂക്കിൽ നിന്നൊക്കെ വെള്ളം ഒലിക്കാൻ കാരണമാകുന്നുണ്ട്. അത് മലേഷ്യയിലൊക്കെ ഒരുവിധം ഡോക്ടർമാരൊക്കെ ജലദോഷവുമായി ബന്ധപ്പെട്ട് വല്ലാതെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ ചോദിക്കുന്ന ചോദ്യമാണത്. കാരണം അവിടെ മലേഷ്യയിലൊക്കെ സുലഭമായിട്ട് ആ പഴം കിട്ടാറുണ്ട്. നമ്മുടെ ഇവിടെ ആ രീതിയിൽ ചോദിക്കുന്നില്ല. പക്ഷെ ഇങ്ങനൊരു റിയാക്ഷൻ അല്ലെങ്കിൽ ഈ രീതിയിലുള്ള ഒരു സൈഡ് എഫക്റ്റ് ഈ പഴത്തിനുണ്ട്. അതുപോലെ തന്നെ വീണ്ടും പറയുന്നു, റമ്പുട്ടാൻ പഴം കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് രക്ഷിതാക്കളെ ശ്രദ്ധിക്കുക. കുട്ടികൾക്ക് ഇഷ്ടമായ പഴമായതുകൊണ്ട് നമ്മൾ തൊലി പൊളിച്ച് കയ്യിൽ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾ വേഗത്തിലത് വായയിലിടും. വായയിലിട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അധികം ഒരു വഴുവഴുപ്പ് കൂടുതലുള്ള പഴമാണ്, ലൂബ്രിക്കേഷൻ കൂടുതലാണ് അതിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പഴം പെട്ടെന്ന് വായിൽ വെച്ച് കയ്യിൽ പിടുത്തം വിട്ടിട്ട് തൊണ്ടയിലേക്ക് ഇറങ്ങിപ്പോകുന്ന ഒരു അവസ്ഥ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴും അതുപോലെ തന്നെ മറ്റുള്ള പല പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ചെയ്യുമ്പോൾ വലിയ രീതിയിൽ അത് പെട്ടെന്ന് ഇറങ്ങിപ്പോവല് ഒരു പക്ഷേ എളുപ്പമാവൂല. അപ്പൊ അത് അടഞ്ഞിരുന്നിട്ടുണ്ടെങ്കിൽ ശ്വാസതടസ്സം അനുഭവപ്പെടും. കൃത്യമായിട്ട് ചികിത്സയും അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിച്ചിട്ടില്ല എങ്കിൽ പണി പാളും. ഇവിടെ ഇപ്പോൾ നമ്മുടെ മുന്നിൽ ഈ ഒരു ചെറിയ കുഞ്ഞ് മരിച്ചൊരു വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്ത കണ്ടപ്പോൾ അതൊരു പിന്നെ ഓർമ്മപ്പെടുത്തലായിട്ടാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. റമ്പുട്ടാൻ പഴം നമ്മളെ മക്കൾക്ക് കൊടുക്കുന്ന സമയത്ത് സൂക്ഷിക്കുക. പ്രത്യേകിച്ച് വളരെ ചെറിയ മക്കൾക്ക് അത് പൊളിച്ചിട്ട് നിങ്ങൾ കഷ്ണം കൊടുക്കുന്ന സമയത്തും അവർ കയ്യിൽ പിടിച്ച് പെട്ടെന്ന് വലിച്ച് കടിക്കുന്ന സമയത്ത് ഇറങ്ങിപ്പോവാൻ സാധ്യത കൂടുതലാണ്. വളരെ ചെറിയ കഷ്ണം കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണത്. അതുകൊണ്ട് തന്നെ വളരെ ചെറിയ കഷ്ണങ്ങളായിട്ട് കൊടുത്തിട്ട് അവർക്ക് കഴിക്കാൻ കൊടുക്കുക, കൂടെ നമ്മൾ ഇരിക്കുക. അതല്ലാതെ നമ്മൾ പെട്ടെന്ന് ചില രക്ഷിതാക്കൾക്കുണ്ട് എന്ത് കയ്യിൽ കിട്ടിയാലും വായിലേക്ക് കൊണ്ടുപോകും, ഒറ്റക്ക് തിന്നുന്നൊക്കെ പറഞ്ഞ് വളരെ ആശ്ചര്യത്തോട് കൂടിയിട്ടാണ് കുട്ടികൾക്ക് അത്തരം രീതിയിൽ പല പഴങ്ങളും പഴമിഠായികളൊക്കെ കൊടുക്കാറ്. പക്ഷെ മക്കളാണ്, അവർക്കതൊന്നും അറിയില്ല. നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ ആശ്ചര്യം പറയാൻ വേണ്ടിയിട്ട് മക്കളെ കൊണ്ട് ഇങ്ങനത്തെ ഹീറോയിസൊക്കെ കാട്ടിക്കൂട്ടുന്ന സമയത്ത് നമ്മുടെ മക്കളെ നശിപ്പിക്കുക, അല്ലെ മക്കൾക്ക് പിന്നെ അപകടമാണ് തുറന്നു കൊടുക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഇങ്ങനൊരു വാർത്ത മുന്നിൽ വന്നപ്പോൾ അതിനെക്കുറിച്ചിട്ടൊരു ന്യൂസ് ചെയ്തതാണ്. സൂക്ഷിക്കുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടതില്ല. ഓക്കെ.